Hi, welcome to Scrappy Zero Waste Bliss. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ അമരമ്പലം പഞ്ചായത്തിൽ നമ്മൾ നാനൂറോളം വീടുകളിൽ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്നിപ്പോൾ മൂന്നാമത്തെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്, പുഷ്പ ചേച്ചീൻ്റെ വീട്ടിൽ. അപ്പോൾ ചേച്ചി ഏഹ്, ഒരു വർഷത്തോളമായി നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ചേച്ചീൻ്റെ അടുത്ത് തന്നെ നേരിട്ട് എന്താ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
പിന്നെ ടാങ്ക് ഇത് നമുക്ക് കിട്ടിയതിന് ശേഷം ഉപകാരമാണ് ഇത്. പിന്നെ അത് ഇനി ആർക്കാണെങ്കിലും അത് ഉപകാരമാവുമെന്ന് എനിക്ക് പിന്നെ പറയാനുള്ളൂ. പിന്നെ ഇതേപോലെ ഞങ്ങൾ ഞങ്ങൾക്ക് അധികം വേസ്റ്റ് ഇടാനില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഒന്ന് മോൾക്ക് കൊടുത്തു. പിന്നെ ഇനി വളം ഞങ്ങൾക്ക് തന്നെ അങ്ങോട്ട് കൊണ്ടുപോരാ, അവർ വാടകയ്ക്ക് നിൽക്കണത് അതുകൊണ്ട്. പിന്നെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളുള്ളവർക്ക് ഇത് ഉപകാരമാണ്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായല്ലോ. അപ്പം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഉപകാരമാണ് നമുക്ക് പറഞ്ഞാൽ. പിന്നെ പശു ഇതൊക്കെ ഉള്ളതുകൊണ്ട് അധികമൊന്നും അതിലിടാനുണ്ടാവില്ല.
ഉം.
പിന്നെ കുറച്ച് ഉള്ളിത്തൊലി, മുട്ടത്തോട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ
അത് അതിൽ ഇടുന്നുണ്ട്.
ഇപ്പോൾ കിച്ചൺ വേസ്റ്റ് ഇത് കിട്ടുന്നതിന് മുന്നേ എന്തായിരുന്നു ചെയ്തിരുന്നത്?
പിന്നെ അതേപോലെ തെങ്ങൊക്കെ ഉണ്ട്.
ആ
പിന്നെ അപ്പം അതിനിടും. പിന്നെ വെള്ളം, പിന്നെ പച്ചക്കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പശുവിന് കൊടുക്കും.
ആ ആ അപ്പോൾ ഇത് ഉപകാരപ്രദമാണോ?
അങ്ങനത്തെ കടികൾ അങ്ങനത്തെ ഉപ ഉപകാരമാണ്.
ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ ഏഹ്, ഇപ്പോൾ ഉപയോഗിക്കാതെ ഇതിപ്പം വാങ്ങണമെന്ന് കരുതുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത് ചേച്ചീൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്?
ഞാൻ എപ്പോഴും പറയുന്നത് ഇപ്പോൾ പിന്നെ ഈ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് ഒക്കെ ഉള്ളവർക്ക് പിന്നെ അത് നമ്മളെ തൊടി അവിടെ ഇവിടെ ഇടുന്നേക്കാൾ നല്ലത് ഇതേപോലെ പിന്നെ ഇതുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഇടാണ് നല്ലത്.
കിച്ചൺ വേസ്റ്റ്.
പിന്നെ ഇതേ കോഴി അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊത്തി വലിച്ച് ഇപ്പം മീനിൻ്റെ തല ഇതൊക്കെ ആണെങ്കിൽ ഇവിടെയും പിന്നെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ നന്നാക്കിയിട്ട് കുഴിച്ചിടുക ചെയ്തത് ഇപ്പോൾ പട്ടിയൊന്നും ഇല്ലാത്ത സമയത്ത്.
ആ ആ
ഇപ്പം പട്ടിയുള്ളതുകൊണ്ട് പട്ടിക്ക് കൊടുക്കും. അപ്പോൾ ഇതേപോലെ അപ്പുറത്തും ഇപ്പുറത്തും നന്നാക്കണത് കാക്കാളൊക്കെ കൊത്തി കൊണ്ടുവന്ന് കിണറ്റിൻ പടവുമ്മയൊക്കെ ഇരുന്നിട്ട് അപ്പം അങ്ങനെ നമുക്കതൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് ശരിക്കും അറപ്പാണ്.
ഉം.
പിന്നെ അത് പിന്നെ ശരിക്കും ഇങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ നമ്മൾ ഇടൂലേ, അപ്പം പിന്നെ അതങ്ങനെ തൊടിയിൽ വലിച്ചെറിയുന്നില്ലല്ലോ.
ആ സ്മ ആ ആ ആ ഇപ്പം അതിൽ ഇനോക്കുലം ഒക്കെ ക- ഇത് ഇടുന്നില്ലേ?
പിന്നെ
ഇപ്പം അതിൽ നിന്ന് കിട്ടുന്ന വളം നമുക്ക് ചെടികൾക്കൊക്കെ ഇവിടെ ഇവിടെ അത്യാവശ്യം ചെടികളൊക്കെ കുറേ കാണാനുണ്ട്.
ചെടി കുറേ പോയതാണ് ഇപ്പം എനിക്ക് നടുവേദനയെ കൊണ്ട് കുറേ പിന്നെ പോയതാണ്.
ആ
ഇപ്പോൾ നനയ്ക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്. നിറച്ചുണ്ടായിരുന്നു ചെടിയൊക്കെ.
അപ്പോൾ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപകാരപ്രദമാണെന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി തന്നതിന് thank you ചേച്ചി.